ഹായ്, എല്ലാവർക്കും A to സെഡിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള സർക്കാരിന് കീഴിൽ കേരള ബാങ്കിൽ സ്ഥിര ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് കേരള PSC വഴി റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ കേരള ബാങ്ക് പ്രസിദ്ധീകരിച്ചിരുന്നു. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാവുന്ന അവസാന തീയതി 15/5/2024 ആണ്. അപ്പോൾ ഇത് അപേക്ഷിക്കാൻ മറന്നവർ കേരള PSCയുടെ വൺ ടൈം പ്രൊഫൈൽ വഴിയാണ് അപേക്ഷിക്കേണ്ടത്. മിനിമം ഏഴാം ക്ലാസ്സുള്ളവർക്ക് ഓഫീസ് അറ്റൻഡൻറ്റ് ജോലിയുണ്ട്. അപ്പോൾ ആ ജോലിക്കൊക്കെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റും. നമുക്ക് ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. കേരള PSCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലാണ് കേരള ബാങ്കിൻ്റെ നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചത്. അപ്പോൾ ഇതിൽ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്ന ഭാഗത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാറ്റഗറി നമ്പർ 63/2024 മുതൽ കാറ്റഗറി നമ്പർ 66/2024 വരെ 9/4/2024-ൻ്റെ ഗസറ്റിൽ വന്ന റിക്രൂട്ട്മെൻറ്റാണ് കേരള ബാങ്കിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റ്. അതിൻ്റെ അവസാന തീയതി 15/5/2024 ആണ്. അപേക്ഷിക്കാത്തവരുണ്ട്. കേരള PSCയുടെ വൺ ടൈം പ്രൊഫൈൽ വഴിയാണ് അപേക്ഷിക്കേണ്ടത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ രണ്ട് തസ്തികകളായിട്ടാണ് വന്നിരിക്കുന്നത്. കാറ്റഗറി നമ്പർ 63/2024 ജനറൽ കാറ്റഗറിയിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെൻറ്റ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിലേക്ക് ക്ലർക്ക് ഓർ കാഷ്യർ വിഭാഗത്തിലേക്ക് 20,280 മുതൽ 54,720 വരെ ശമ്പളം ലഭിക്കാവുന്ന 115ഓളം ഒഴിവുകളാണ് ക്ലർക്ക് ഓർ കാഷ്യർ വിഭാഗത്തിലേക്ക് ഒഴിവുകളുള്ളത്. അപ്പം അതിലേക്ക് 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ജോബ് തന്നെയാണ്. 2/1/1984-നും 1/1/2006-നും ഇടയിൽ ജനിച്ചവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതുപോലെ ഇതിലേക്കുള്ള ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു അംഗീകൃത സർവകലാശാല ഒരു ഡിഗ്രി ഉണ്ടായിരിക്കുക. കൊമേഴ്സിലോ അല്ലെങ്കിൽ ആർട്സിലോ ഉള്ള ഒരു ഡിഗ്രി ഉള്ള ആൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതിന് ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ നമ്മൾ മുമ്പ് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾ നോക്കുക. അതുപോലെ തന്നെ കാറ്റഗറി നമ്പർ 65/2024 നോക്കുകയാണെങ്കിൽ അതിൽ കേരള ബാങ്കിലേക്ക് വേണ്ടിയിട്ട് ഓഫീസ് അറ്റൻഡൻറ്റ് എന്ന് പറയുന്ന പോസ്റ്റിലേക്കാണ് ഇതിൽ ഈ ഒരു അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. അതിലേക്ക് 16,500 മുതൽ 44,050 വരെയാണ് ഇതിലേക്ക് പറഞ്ഞിരിക്കുന്ന ശമ്പളം. 125 വേക്കൻസികളാണ് ഇതിൽ ടോട്ടൽ വേക്കൻസികളായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെയുള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഇതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മിനിമം ഏഴാം സ്റ്റാൻഡേർഡ് പാസ്സായിട്ടുള്ള ആൾക്ക്, മിനിമം നിങ്ങൾക്ക് സെവൻത്ത് സ്റ്റാൻഡേർഡ് പാസ്സായിട്ടുള്ള ആളുകളാണെങ്കിൽ അവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതുപോലെ അവർ ഡിഗ്രി പാസ്സാവാനും പാടില്ല. ഡിഗ്രി ഇല്ലാത്ത ഇത് വെറും ഏഴാം ക്ലാസ് പാസ്സായിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും അവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താൻ പറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. 15/5/2024 വരെയാണ് ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത്. ഇതിൻ്റെ ഡീറ്റെയിൽ ആയ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് താഴെ നിന്ന് ലഭിക്കും. അതുപോലെ കേരള PSCയുടെ വൺ ടൈം പ്രൊഫൈൽ വഴിയാണ് ഇത് അപേക്ഷിക്കേണ്ടത്. കേരള PSCയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി എങ്ങനെ അപേക്ഷിക്കാം, നമുക്ക് നോക്കാം.
ഇപ്പോൾ കേരള PSCയുടെ ഒരു ജോബ് നോട്ടിഫിക്കേഷൻ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പോകേണ്ടത് വൺ ടൈം പ്രൊഫൈലായിട്ടുള്ള thulasi.psc.kerala.gov.in എന്ന് പറയുന്ന ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ്. കേരള PSCയുടെ വൺ ടൈം പ്രൊഫൈൽ വഴിയാണ് നമ്മൾ അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യുക. നിങ്ങളുടെ യൂസർ നെയിം, യൂസർ IDയും പാസ്വേഡ്. ഇത് വൺ ടൈം പ്രൊഫൈലാണ്. അതുകൊണ്ട് തന്നെ ഒരു തവണ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആ ഒരു യൂസർ IDയും പാസ്വേഡും വെച്ച് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ഇതുവരെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ ന്യൂ രജിസ്ട്രേഷൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത്, സൈനപ്പ് എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട്, ന്യൂ രജിസ്ട്രേഷൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളത് ഫില്ല് ചെയ്ത്, ഈ ഡീറ്റെയിൽസൊക്കെ ഫില്ല് ചെയ്ത് രജിസ്റ്റർ ചെയ്യുകയാണ് വേണ്ടത്. ഇനി രജിസ്റ്റർ ചെയ്ത ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ലോഗിൻ എന്നുള്ളത് ഇവിടെ യൂസർ ID പാസ്വേഡും കൊടുത്ത് ക്യാപ്ചയും എൻ്റർ ചെയ്ത് നിങ്ങൾ ലോഗിൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുകയാണ് വേണ്ടത്. അതിനുശേഷം നമ്മുടെ പ്രൊഫൈലിൽ ലോഗിൻ ആവുന്നതാണ്. ഹോം പേജിൽ തന്നെ നമുക്ക് പ്രൊഫൈൽ ഉണ്ടാവും. അതുപോലെ നോട്ടിഫിക്കേഷൻസ്, മറ്റുള്ള മെസ്സേജ്, നോട്ടിഫിക്കേഷൻ മെസ്സേജുകൾ, അതുപോലെ പ്രൊഫൈൽ മെസ്സേജ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾ ഒരു പോസ്റ്റിന് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഏതെങ്കിലും റീസെൻ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻസ്, എത്ര നോട്ടിഫിക്കേഷൻസ് വന്നു എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇവിടെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എന്നുള്ള ടാബിൽ പോയിട്ട് നോട്ടിഫിക്കേഷൻസ് നോക്കാവുന്നതാണ്. അതിൽ ജനറൽ വൈസ്, ഡിസ്ട്രിക്ട് വൈസ് ഉണ്ടാവും. അതുപോലെ തന്നെ ബൈ ട്രാൻസ്ഫർ ഉണ്ടാവും, NCA notifications ഉണ്ടാവും. ആ രീതിയിലുള്ള നോട്ടിഫിക്കേഷൻസ് ഒക്കെ ഉണ്ടാവും. നിങ്ങൾക്ക് ഇനി ഏതെങ്കിലും കാറ്റഗറി നമ്പർ അറിയുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കാറ്റഗറി നമ്പർ എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട് ക്വിക്ക് അപ്ലൈ എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു കാറ്റഗറി മാത്രമായിട്ട് നിങ്ങൾക്ക് ഫിൽട്ടർ ചെയ്തെടുക്കാൻ കഴിയും. ഇനി നിങ്ങൾക്ക് ഓരോന്ന് നോക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സ്റ്റേറ്റ് വൈഡ് ഡയറക്റ്റ് ജനറൽ നോക്കുകയാണെങ്കിൽ 55 പോസ്റ്റിലേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ ഓരോ 10 സെക്ഷനുകളായിട്ട് വന്നിട്ടുണ്ട്. അത് നിങ്ങൾ സ്റ്റേറ്റ് വൈഡ് ഡയറക്റ്റ് ജനറൽ ആണെങ്കിൽ അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്കിവിടെ അവൈലബിൾ ആയിട്ട് കാണുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് ചെക്ക് അവൈലബിലിറ്റി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് അപേക്ഷിക്കാൻ കഴിയോ ഇല്ലയോ എന്നൊക്കെ ഇതിൽ അറിയാൻ പറ്റും. ഇത് ഇന്നെലിജിബിൾ ആണ്. ഇങ്ങനത്തെ നിങ്ങൾക്ക് യോഗ്യതയുള്ള ക്വാളിഫിക്കേഷന് അനുസൃതമായിട്ടുള്ള തസ്തികയാണെങ്കിൽ ഇവിടെ എലിജിബിൾ കാണിക്കും. അതിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്? തീർച്ചയായും നിങ്ങൾ ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. ഇന്ന് തന്നെ നിങ്ങൾ ഈ ഒരു പ്രൊഫൈലിൽ കയറിയിട്ട്, നിങ്ങളുടെ കേരള PSCയുടെ വൺ ടൈം പ്രൊഫൈലിൽ കയറിയിട്ട് ഈ ഒരു തസ്തികയിലേക്ക് നിങ്ങൾക്ക് സൗജന്യമായിട്ട് തന്നെ അപ്ലൈ ചെയ്യാൻ കഴിയുന്നതാണ്. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. Thank you for watching. Have nice day.